ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Shemi Shanavas vlogs എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു ലോങ് വീഡിയോ ആണ് മക്കളെ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് ഡേ ഇൻ my life ഫുള്ളായിട്ടുള്ളത് കാണിക്കാമെന്നൊക്കെ കരുതിയിട്ടാണ് ഇട്ടത്. കാരണം കുറേ നാളുകളായി വെറും ഷോർട്ട് മാത്രമേ ഇടണുള്ളൂ, ഷോർട്സ് വീഡിയോസ് മാത്രമേ ഇടണുള്ളൂ. അപ്പോൾ കരുതി ഇന്ന് ഒരു ലോങ് വീഡിയോ ആവാമെന്ന്. പക്ഷേ നമ്മളൊരു 1-2 മണിയൊക്കെ ആകുമ്പോൾ തന്നെ എൻ്റെ വീഡിയോസ് ലോങ് ആയി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ വൈകുന്നേരം വരെയുള്ള കാര്യങ്ങൾ കാര്യമായിട്ടൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ വേറെ ഉൾപ്പെടുത്തണമൊന്നുമില്ല. എന്നാൽ തന്നെ ഇത് അധികം ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമയോടെ ഇരുന്ന് കണ്ടിട്ട് ഒരു സാധാരണ വീട്ടമ്മയുടെ നമ്മുടെ തിരക്കുകളും കാര്യങ്ങളൊക്കെ തന്നെ ഒന്ന് കാട്ടണത് അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പലരും ചോദിക്കാറുണ്ടല്ലോ, സ്ത്രീകൾ എന്താണ് ഇപ്പോൾ ഇത്ര കാര്യമായിട്ട് പണി എന്നൊക്കെ ചോദിക്കണ്ട. അപ്പം നമുക്കുള്ള പണികളത് പണി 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 തന്നെയാണ് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പിന്നെ നമ്മളിതാ രാവിലെ എണീറ്റ് വന്ന പാടെ ഞാൻ ഒന്ന് ബെഡൊക്കെ ഒന്ന് തട്ടിക്കുടങ്ങി വിരിച്ചതാണ് കേട്ടോ. പിന്നെ നമ്മൾ അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ബെഡ്റൂമിലേക്കോ ഹാളിലേക്കോ ഒന്നും പോകൽ നടക്കില്ല, വൃത്തിയാക്കലൊന്നും നടക്കില്ല. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ബെഡ്റൂമോ ഹാളൊക്കെ ഒന്ന് തട്ടിക്കുടങ്ങി വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞാൽ അടിച്ച് വാരി തുടക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഒന്ന് എന്താ പറയുക, സോഫയാണെങ്കിലും ബെഡൊക്കെ ആണെങ്കിലും തട്ടിക്കുടങ്ങി വൃത്തിയാക്കിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു കുറച്ചെങ്കിലും ഒരു സമാധാനം ഉണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ വന്നപ്പോൾ ദാ ചായക്ക് പാലെടുത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ചായക്ക് വെക്കുന്നുണ്ട് കേട്ടോ. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി കഴുകി വെച്ച പാത്രങ്ങളൊന്നും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പാത്രങ്ങളൊക്കെ വെള്ളം പോകാനായിട്ട് അങ്ങനെ അതിൽ വെച്ചിരിക്കുകയായിരിക്കും. അതൊക്കെ എടുത്ത് നമ്മൾ അതാത് ഭാഗത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചായക്ക് വേഗം കുറച്ച് പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ ഇട്ട് ചായ റെഡിയാക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ ചായ ഇനിയിപ്പോൾ ഇന്ന് എന്തായാലും എനിക്ക് ഇന്ന് ഞാൻ ഇന്നലെ അപ്പത്തിന് ആട്ടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ആട്ടി അപ്പത്തിനുള്ളതോ ഇനിയിപ്പോൾ ഇഡ്ഡലിക്കൊക്കെ ഉള്ള മാവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു രാവിലെ എണീക്കുമ്പോൾ തന്നെ ആ ബ്രേക്ക്ഫാസ്റ്റിനുള്ള സംഭവം ഉണ്ടല്ലോ എന്നുള്ള, പിന്നെ അതിലേക്കുള്ള കറിയൊക്കെ എന്തെങ്കിലുമൊക്കെ നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ എനിക്കാണെങ്കിൽ കടലക്കറി ഉണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ. ഇന്നലെ പുട്ടുണ്ടാക്കിയതിൻ്റെ കടലക്കറി ഉണ്ട് ബാക്കി. ഇവിടെ വല്ലാതെ അങ്ങോട്ട് കടലക്കറി അങ്ങോട്ട് പോകൂല കേട്ടോ. അപ്പോൾ പുട്ടിലേക്കും പിന്നെ അപ്പത്തിലേക്കൊക്കെ തന്നെയല്ലേ അതൊരു രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ കടലക്കറി ഉണ്ട്. പിന്നെ അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അപ്പം ആവാലോ എന്ന് കരുതിയിട്ടാണ് ഇന്നലെ ഞാൻ വേഗം അപ്പത്തിന് ആട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനിത് അപ്പത്തിലേക്ക് എപ്പോഴും ആട്ടുമ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഉപ്പും പിന്നെ നമ്മൾ കുറച്ച് എന്താ പഞ്ചസാര ഇട്ട് കൊടുക്കും കേട്ടോ. ഞാനപ്പോൾ ഉപ്പും നേരത്തെ ഇട്ടിട്ട് ഇളക്കി വെച്ചു. പഞ്ചസാര ഇട്ട് കൊടുക്കാനായിട്ട് നമ്മൾ ചുടുന്നതിൻ്റെ കുറച്ച് മുന്നായിട്ടാണ് പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് ഇളക്കും കേട്ടോ. അത് ഒന്ന് ഒരു അടിപൊളി നമുക്കൊരു ടേസ്റ്റാണ് പഞ്ചസാര ഇടുമ്പോൾ അപ്പത്തിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം എനിക്ക് തോന്നി എന്നാൽ പിന്നെ അത് കഴിഞ്ഞു, ചായ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, കുടിച്ചിട്ടില്ല. അപ്പത്തിനുള്ളതൊക്കെ ഇളക്കി വെച്ചു. അതിനുശേഷം ഞാനിതാ വേഗം എന്ത് ചെയ്തു, രാവിലെ എണീച്ച് നമുക്ക് എന്തായാലും ഒന്നോ രണ്ടോ ട്രിപ്പൊക്കെ ഉണ്ടാവും കേട്ടോ തിരുമ്പാനായിട്ട്. തിരുമ്പാൻ ഇവിടെ എന്താ പറയുക, തുണിക്ക് യാതൊരു കുറവുണ്ടാവില്ല, നിറയെ തിരുമ്പാനുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തുണികളൊക്കെ എടുത്ത് മെഷീനിലിട്ടു. ഇനി കുറച്ച് വെള്ള തുണികൾ മാത്രം വേറെ തിരുമ്പാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തിരുമ്പി കഴിഞ്ഞിട്ട് വേണം അത് ഇടാനായിട്ട്.
അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് വേഗം ഫ്രിഡ്ജ് തുറന്നു. ഫ്രിഡ്ജിൽ ഫ്രീസറിൽ നമ്മൾ ഇന്നലെ മീൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേക്കുള്ളത് രാത്രി വരുമ്പോൾ കൊണ്ടുവരലാണ്. അപ്പോൾ നമുക്ക് എന്താ സൂത മീനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് ഇതാ നമ്മുടെ കടലക്കറി എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം അത്. അപ്പോൾ മീൻ നമ്മളവിടെ പുറത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ചായ കുടിക്കണത് പുറത്തത് അടുക്കളേൻ്റെ ബാക്ക് വശത്ത് വന്നിരുന്നിട്ട് അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ചായ കുടിക്കലാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി വെറും കടലക്കറി മാത്രമാണെങ്കിൽ ചിലപ്പോൾ മൂപ്പർക്ക് അങ്ങോട്ട് പോവില്ല കേട്ടോ. എന്താ ചമ്മന്തിയോ എന്തെങ്കിലും ചട്നിയൊക്കെ ചോദിക്കും. അതുകൊണ്ട് ഞാൻ വേഗം കുറച്ച് ചട്നി അരച്ചിട്ട് അത് താളിച്ചെടുത്തു. അപ്പോൾ ഈ തേങ്ങ പൊട്ടിക്കണത് നമ്മൾ മീൻ കറിക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മത്തി, ഒരു അര കിലോ മത്തി അവർ നമ്മൾ സ്ഥിരമായി മീൻ വാങ്ങണോണ്ട് അവർ കുറച്ച് തന്നതാണ് കേട്ടോ, നമ്മൾ വാങ്ങിയൊന്നുമല്ല. അപ്പോൾ കുറച്ചൊരു അര കിലോ മീനുണ്ടാവും. അപ്പോൾ അന്നാ കരുതി മീൻ ഒരു മണമുള്ളൊരു മീൻ കറി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ മീൻ കറിക്കുള്ള മീൻ തേങ്ങ അവിടെ പൂണ്ടതാണ് കേട്ടോ. ചൊരകാൻ മടിയുള്ള കൂട്ടത്തിലാണ് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ആ പൂണ്ടെടുക്കണത്. അങ്ങനെ നമ്മൾ എന്താ പറയുക, ഇതാ മത്തിയിട്ട് അത്രയേ ഉള്ളൂ മത്തി. പിന്നെ അത് തൂക്കിയിട്ടിട്ടൊന്നുമല്ല, അവർ കുറച്ച് പിടി വാരിയിട്ടതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതെന്താണെന്ന് വെച്ചാൽ മീൻ നല്ല സൂത മീനാണ് കേട്ടോ. അപ്പോൾ അത് അതിലേക്കുള്ള മസാല ഉണ്ടാക്കുകയാണ് പൊരിക്കാനായിട്ടുള്ളത്. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ സവോള, ഒരു പകുതി സവോളയും പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, വലിയ ജീരകം, കുറച്ച് സുർക്കി ഒഴിക്കും. എന്നിട്ട് നമ്മളിതൊന്ന് മിക്സിയിൽ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ മീൻ മസാലയിൽ തേക്കുമ്പോൾ ഉപ്പും കൂടി ഇട്ടിട്ട് മസാല തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം അപ്പം ചുടുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ 3 പേരെന്നെ ഉള്ളൂ. അങ്ങനെ അപ്പമൊക്കെ എന്താ പറയുക, ഓരോന്ന് ചുട്ടെടുത്തു. അങ്ങനെ ഞാനും അവരും കൂടെ ഇരുന്ന് കഴിച്ചു കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സാധാരണ ഞാൻ ഇതാ ഈ ഒരു ചട്ടിയിലാട്ടോ അപ്പോൾ അപ്പം ഉണ്ടാക്കണം. നമ്മൾ സാധാരണ ഈ റൗണ്ട് ചുറ്റിയെടുക്കുന്ന ഒരു അപ്പച്ചട്ടി ഉണ്ടല്ലോ, അത് പറ്റേ കേട് വന്നു കേട്ടോ. എന്താ പറയുക, കുറേ അടിയിലത്തെ ആ നോൺ സ്റ്റിക്കൊക്കെ പോയിട്ടേ എനിക്ക് കിട്ടണില്ല. അപ്പം ഞാൻ ഇതിലാണ് കേട്ടോ അപ്പം അപ്പം ചുടുന്നത്. അപ്പം നമ്മളിതാ തേങ്ങ അരച്ചു, മീൻ കറിക്കുള്ള തേങ്ങ അരച്ചു, എല്ലാം റെഡിയാക്കിയിട്ട് ഇതാ നമ്മൾ മീൻ കറി റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ സ്ഥിരമായിട്ട് എന്താ പറയുക, കാര്യമായിട്ടുള്ള വീഡിയോ ഒന്നും അതിലിട്ടിട്ടില്ല. പിന്നെ നമ്മളിതാ കാബേജ് ഉപ്പേരിയാണ് കേട്ടോ. അതിപ്പോൾ നമ്മൾ ഫുഡ് എപ്പോഴത്തെയും പോലെ ഫുഡ് കാറ്ററിംഗ് ഫുഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ് പറയുന്നത് മീനിൻ്റെ മണമുള്ളൊരു കറി. പിന്നെ പൊരിച്ചതാണ് അവർക്ക് കൂടുതലായിട്ട് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഒരു എന്താ പറയുക, ഉപ്പേരിയും വേണം, എന്തെങ്കിലും മീൻ പൊരിച്ചതോ ചിക്കനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കേട്ടോ അവർക്ക് വേണ്ടത്. അപ്പോൾ നമ്മളിതാ കാബേജ് ഉപ്പേരി കൂടി ഉണ്ടാക്കാനായിട്ട് അത് നന്നായിട്ട് പൊടിയായിട്ട് അരിഞ്ഞു, എന്നിട്ട് കഴുകി എടുക്കുകയാണ്. അപ്പം നമ്മൾ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 10 മണിയൊക്കെ ആകുമ്പോഴാണ് അവർ വിളിച്ച് പറയുക എത്ര പേരാണ് ഫുഡിനുണ്ടാകുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അപ്പോഴാണ് ഞാൻ അരി ഇടാറുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിത് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 10 മണി ഏകദേശം 10 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മാവ് ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ അതുള്ളത് വേഗം ദാ ഈ ഒരു ബോട്ടിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിപ്പോൾ രാത്രിക്കൽക്കോ ഇല്ലെങ്കിൽ രാവിലേക്കൊക്കെ എടുക്കും. ചിലപ്പോൾ രാത്രി ചപ്പാത്തി ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ എന്താ പറയുക ഇതെടുക്കൂല. ഇല്ലെങ്കിൽ പിന്നെ ഇന്ന് രാത്രിക്ക് തന്നെ എന്തെങ്കിലും എടുക്കും കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ പിന്നെ വേറെ നോക്കണ്ടല്ലോ. അങ്ങനെ നമ്മളിതാ എന്താ പറയുക ഉള്ളിയും കടുകും പിന്നെ പച്ചമുളകും അതുപോലെ കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് വഴറ്റിയ ശേഷം അതിലോട്ട് നമ്മുടെ കാബേജ് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മല പോലെ കൂടി നിൽക്കണിട്ട് നിങ്ങളിതിൽ ചട്ടി കൊള്ളില്ല എന്ന് വിചാരിക്കണം കേട്ടോ. നമ്മൾ കാണുമ്പോൾ നമുക്ക് തോന്നുമെങ്കിലും പക്ഷേ നമ്മളത് ഇളക്കി യോജിപ്പിച്ച് അതങ്ങോട്ട് കുറച്ച് ഒന്ന് വെള്ളം ഒന്ന് തെളിച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് മൂടി വെച്ചാലില്ലേ കുറച്ച് കഴിയുമ്പോൾ അത് അങ്ങോട്ട് ചുങ്ങി താന്ന് പൊയ്ക്കോളും കേട്ടോ. സംഭവം കാബേജ് അല്ലേ, അപ്പോൾ അതങ്ങോട്ട് ഒതുങ്ങിക്കോളും. അപ്പോൾ ഞാൻ അവിടെ കുറച്ച് പാത്രങ്ങൾ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഒന്നായിട്ട് തോനെ പാത്രങ്ങൾ എല്ലാതും പാടി ഇപ്പോൾ ഇത്രയും പണിയെടുത്തതിൻ്റെ പാത്രങ്ങളൊക്കെ ആണെങ്കിൽ ഒരുപാട് പാത്രങ്ങളുണ്ടാവും. അപ്പോൾ ഞാൻ ഒരുപാട് അങ്ങനെ ആക്കാറില്ല, കുറച്ച് കുറച്ച് പാത്രങ്ങളാകുമ്പോഴത്തേന് കഴുകി എടുക്കും കേട്ടോ. നന്നായിട്ട് കഴുകുകയാണെങ്കിൽ നമ്മൾ തന്നെ കഴുകണ്ടേ, എത്രയായാലും ബുദ്ധിമുട്ടുണ്ടേ. അപ്പോൾ അത് എല്ലാ പണി ചെയ്തെടുക്കണ പോലെയല്ല പാത്രം കഴുകുക എന്ന് പറഞ്ഞൊരു ഈറുള്ള കാര്യമാണ്. അപ്പോൾ ഞാനത് വേഗം എന്താ പറയുക ഒരുപാട് ബുദ്ധിമുട്ട് ബാധ്യത ആവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുറച്ചാകുമ്പോഴേക്കും കഴുകിയെടുക്കലാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ കേട്ടോ. നമ്മൾ ഇതിപ്പോൾ എല്ലാ വീട്ടിലും എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. എങ്കിലും ചിലർക്കെങ്കിലും ഇതിനോടൊക്കെ ചിലപ്പോൾ ചെറിയ മടികളും കാര്യങ്ങളും ചെയ്യാനായിട്ട് നമ്മൾക്ക് അത് ചെയ്യാൻ മടിയാണ്, ഇത് ചെയ്യാൻ അറിയില്ല എന്ന് പറയുന്നില്ല, അറിയാത്തതായിട്ട് ആർക്കും അറിയാത്തതായിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ എങ്കിൽ കൂടിയിട്ട് ചെയ്യാൻ മടിയുള്ള കൂട്ടത്തിലുള്ളവരുണ്ടാവും. അപ്പോൾ ഇത് തോനെയാണെങ്കിലും കുറച്ചാണെങ്കിലും നമ്മൾ തന്നെ ചെയ്യണം. അത് നേരത്തെ ചെയ്യുകയാണെങ്കിൽ അതങ്ങോട്ട് തീർന്ന് കിട്ടുമല്ലോ എന്ന് അങ്ങോട്ട് ചിന്തിച്ചാൽ മതി. അപ്പോൾ ഈ കൗണ്ടർ ടോപ്പൊക്കെ എനിക്കിങ്ങനെ അടിക്കടി തുടച്ചും കൊണ്ടേ ഇരിക്കണം കേട്ടോ. കാരണം എന്തെങ്കിലുമൊക്കെ ആകുമ്പോഴത്തേനും വേഗം വേഗം തുടച്ചെടുക്കും ഞാൻ. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ ക്യാബേജ് കണ്ടില്ലേ, പറ്റ ചുങ്ങി കിടക്കണ കണ്ടില്ലേ. അത് കഴിഞ്ഞ് അവിടെ അടുക്കളയിൽ തന്നെയുള്ള മേശയാണ് കേട്ടോ. അതിൻ്റെ മേലെ ഇങ്ങനെ ഓരോ സാധനങ്ങൾ കണ്ണി കണ്ടതും കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് മാറ്റി വെച്ചു. അപ്പോൾ നമ്മുടെ തുണി അവിടെ അലക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതെന്തായാലും ഉണക്കാനിട്ടിട്ട് വരട്ടെ. അപ്പോൾ ഇനി അടുത്ത ട്രിപ്പ് തുണി ഇടാനുണ്ട്. അപ്പോൾ അത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാനിത് കഴിഞ്ഞതും. അപ്പോൾ നമ്മൾ ഇനിയിപ്പം നമുക്ക് മീനൊക്കെ ഉള്ളതൊന്ന് പൊരിച്ചെടുക്കണം, ചോറും കൂടി ആയി കിട്ടണം കേട്ടോ. അപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കൊടുത്തയക്കാം. അപ്പോൾ എന്തായാലും എന്താ ഞാൻ മീൻ പൊരിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പേരി അടുത്ത് തന്നെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനും കൂടി ഇറക്കി വെക്കും ഞാനിപ്പോൾ. അതിന് ശേഷം ഞാനിതാ അതിന് ശേഷമല്ല അതിനിടയിൽ കൂടെ ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്, അതാ ചെറിയ ഒരു മോപ്പെടുത്തിട്ട് അതിലോട്ട് കുറച്ച് സുർക്കയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ പാത്രം കഴുകണ ലിക്വിഡ് ഉണ്ടല്ലോ അത് ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിതാ ഈ ടേബിൾ ഉണ്ടല്ലോ, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ടേബിൾ ഗ്ലാസ് ടേബിളാണത്. 2 ദിവസം 3 ദിവസമൊക്കെ കൂടുമ്പോൾ ഇതുപോലെ ഒന്ന് ഡീപ്പ് ക്ലീനിങ് ചെയ്തെടുക്കുക കേട്ടോ. കാരണം നമ്മൾ സാധാരണ ഭക്ഷണം കഴിക്കുമ്പോൾ തുടയ്ക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എങ്കിൽ കൂടിയിട്ട് അതിൽ ചെറിയൊരു വണ്ടർ കെട്ടലോ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു എവിടെയെങ്കിലുമൊക്കെ ഒരു അഴുക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒന്ന് വെട്ടിത്തിളങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തുടച്ച് കഴിഞ്ഞാൽ അതിൽ മണവും കാര്യങ്ങളൊക്കെ ഉള്ളതൊക്കെ ഒന്ന് പോയി കിട്ടും കേട്ടോ. നമ്മൾ മീനും കാര്യങ്ങളൊക്കെ കഴിക്കണതൊക്കെ അല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ദുർഗന്ധങ്ങളൊക്കെ പോയി കിട്ടും. അപ്പോൾ അതിന് ശേഷം ഞാൻ തുണികൾ കുറച്ച് എടുക്കാനുണ്ടായിരുന്നു, അതൊക്കെ ഉണക്കാനിട്ടതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഉണക്കാനുള്ളത് കൊണ്ട് ഉണക്കാനിടുകയും ചെയ്തു. അതിന് ശേഷം കേട്ടോ ഞാൻ അടിച്ച് വാരാൻ നിൽക്കണത്. അപ്പോൾ അടിച്ച് വാരലപ്പോൾ ഇന്ന് തുടയ്ക്കണില്ല, ഇന്നലെ തുടച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒന്നരാടം 2 ദിവസം കൂടുമ്പോഴൊക്കെയാണ് കേട്ടോ തുടയ്ക്കാറുള്ളത്. അപ്പോൾ വലിയ കാര്യമായിട്ടുള്ള അഴുക്കും കാര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല. ഫുൾ എന്താ പറയുക അടുക്കളയിലാണല്ലോ നമുക്ക് പണി. പിന്നെ ഇവിടെ എന്താ പറയുക, അപ്പോൾ ഞാനിത് എല്ലാ ഭാഗവും ഒന്ന് അടിച്ച് വാരി എടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് സനക്കുട്ടി ട്യൂഷന് പോയിട്ട് ഇന്ന് ഫ്രണ്ടിൻ്റെ ഒരു ബർത്ത്ഡേ ഉണ്ട് അവിടെ. അപ്പോൾ അങ്ങോട്ട് പോയിട്ടൊക്കെ പതുക്കെ വരുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ വേഗം ഒക്കെ ഫുഡൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പാത്രങ്ങൾ കുറച്ച് കഴുകാനുണ്ടായിരുന്നു, വലിയ വലിയ പാത്രങ്ങൾ. അതിനുശേഷം എന്താ നമ്മുടെ ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ. മീൻ പൊരിച്ചിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് എണ്ണ മുഴുക്കും കാര്യങ്ങളായിട്ട് ആകെ കോലം കെട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്ത് ആ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇനിയിപ്പോൾ എന്താ നമ്മുടെ ഇത് കഴിഞ്ഞ് കുളിക്കുകയാണ്. അത് കഴിഞ്ഞ് നിസ്കാരവും കഴിഞ്ഞിട്ട് അപ്പത്തേനൊക്കെ ഫുഡ് കൊടുത്തിട്ട് വരും. അതിനുശേഷം ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് ഇരുന്നിട്ടാണ് ഫുഡ് കഴിക്കുക കേട്ടോ. അപ്പോൾ അത്രയൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വൈകുന്നേരം വരെയുള്ള വീഡിയോ എടുക്കണം എന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചതാണ്. കാര്യമായിട്ട് വൈകുന്നേരം വരെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇതൊക്കെ തന്നെയാണ് ഈ രാവിലെ ഈ ഒരു 1:30-2 മണിയാണ് വരെ എന്താ പറയുക ഈ പണി തന്നെ കേട്ടോ. അത് ഇരിക്കാൻ പോലും വലിയ റെസ്റ്റ് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ചായ കുടിക്കുമ്പോൾ കുറച്ചിരുന്നു തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളിതാ ചോറും പിന്നെ കാബേജ് ഉപ്പേരിയും പിന്നെ നമ്മുടെ മീൻ പൊരിച്ചതും മോരും പിന്നെ മീൻ കറിയും അച്ചാറും ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും.